നമസ്കാരം. 179 തസ്തികകളിലേക്ക് പിഎസ്‌സി വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പുതുവർഷത്തിൽ ജോലിക്കായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇക്കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. LP UP അധ്യാപകർ, തദ്ദേശ സ്ഥാപനങ്ങളിൽ secretary, SI, police constable, secretariat അല്ലെങ്കിൽ PSC office assistant, assistant information officer തുടങ്ങി 179 തസ്തികകളിലേക്കാണ് ഇക്കുറി ഒഴിവുള്ളത്. വിശദമായി നമുക്ക് നോക്കാം. Category number 707/2023, UP school teacher, Malayalam മാധ്യമം. ശമ്പളം 35,600 മുതൽ 75,400 വരെ. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് പ്രതീക്ഷിതം. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18-നും 40-നും ഇടയ്ക്ക്. യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരള സർക്കാരിന്റെ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന SSLC പരീക്ഷയോ തത്തുല്യ പരീക്ഷയോ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ പ്രീ ഡിഗ്രി പരീക്ഷയോ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് തത്തുല്യമായ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ അംഗീകരിച്ച യോഗ്യതയോ നേടിയിരിക്കണം. അതുമല്ലെങ്കിൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുന്നതോ തത്തുല്യമായി ഗവൺമെന്റ് അംഗീകരിച്ചതോ ആയ ഏതെങ്കിലും ഹയർ സെക്കൻഡറി പരീക്ഷ വിജയിച്ചിരിക്കണം. രണ്ടാമത്തെ യോഗ്യത കേരള സർക്കാർ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന TTC പരീക്ഷ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും കൂടാതെ BEd അല്ലെങ്കിൽ BT അല്ലെങ്കിൽ LT യോഗ്യതയും നേടിയിരിക്കണം. കേരള സർക്കാർ ഈ തസ്തികയ്ക്കായി നടത്തുന്ന കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്, അതായത് KTET പാസ്സായിരിക്കണം. Category number 709/2023, LP school teacher, Malayalam മാധ്യമം. ഇതിൻ്റെ ശമ്പളം 35,600 മുതൽ 75,400 രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കിയാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് പ്രതീക്ഷിത ഒഴിവുകൾ. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18-നും 40-നും ഇടയ്ക്ക്. യോഗ്യതകൾ നോക്കാം. കേരള സർക്കാരിൻ്റെ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന SSLC പരീക്ഷയോ തത്തുല്യ പരീക്ഷയോ വിജയിച്ചിരിക്കണം. അതുമല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ പ്രീ ഡിഗ്രി പരീക്ഷയോ അതുമല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് തത്തുല്യമായി കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ അംഗീകരിച്ച യോഗ്യതയോ നേടിയിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുന്നതോ തത്തുല്യമായി ഗവൺമെൻറ് അംഗീകരിച്ചതോ ആയ ഏതെങ്കിലും ഹയർ സെക്കൻഡറി പരീക്ഷ വിജയിച്ചിരിക്കണം. കേരള സർക്കാർ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന TTC പരീക്ഷ വിജയിക്കണം. കേരള സർക്കാർ ഈ തസ്തികയ്ക്കായി നടത്തുന്ന കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ KTET പാസ്സാവണം. Category number 593/2023, police constable, trainee, armed police battalion. ശമ്പളം 31,100-നും 66,800 രൂപയ്ക്കും ഇടയ്ക്ക്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിതമാണ്.
മറ്റൊരു കാറ്റഗറി, കാറ്റഗറി നമ്പർ 571/2023, സെക്രട്ടറി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ ERA വകുപ്പ്. ശമ്പളം 51,400-നും 1,10,300 രൂപയ്ക്കും ഇടയ്ക്ക്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിതം. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18-നും 36-നും ഇടയ്ക്ക്. യോഗ്യത അംഗീകൃത സർവകലാശാലകളിൽ നിന്നോ കേന്ദ്ര സർക്കാർ സ്ഥാപിത നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അല്ലെങ്കിൽ കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ ഉള്ള ബിരുദം. Category number 572/2023, Sub Inspector of Police Trainee. ഇത് വനിതകൾക്കും അപേക്ഷിക്കാം. ശമ്പളം 45,600-നും 95,600 രൂപയ്ക്കും ഇടയ്ക്ക്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിതം. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. Category number 575/2023 and 576/2023, Armed Police Sub Inspector Trainee, Police Armed Police Battalion. വനിതകളും ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളും അപേക്ഷിക്കാൻ അർഹരല്ല. ശമ്പളം 45,600-നും 95,600 രൂപയ്ക്കും ഇടയ്ക്ക്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകൾ. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. Category number 587/2023, Office Attendant, Government Secretariat, Kerala Public Service Commission, State Audit Department, നിയമസഭാ സെക്രട്ടേറിയറ്റ്, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്. ശമ്പള നിരക്ക് 23,000-നും 50,200 രൂപയ്ക്കും ഇടയ്ക്ക്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിതം. ഇതിൻ്റെ നിയമന രീതിയും നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18-നും 36-നും ഇടയ്ക്ക്. യോഗ്യതകൾ SSLC അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സാകണം. മറ്റൊരു കാറ്റഗറി, കാറ്റഗറി നമ്പർ 584/2023, വനിതാ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി, വനിതാ പോലീസ് ബറ്റാലിയൻ, കേരള പോലീസ്. ശമ്പളം 31,100-നും 66,800 രൂപയ്ക്കും ഇടയ്ക്ക്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിതം. ഇതും നേരിട്ടുള്ള നിയമന രീതിയാണ്. പ്രായപരിധി 18-നും 26-നും ഇടയ്ക്ക്. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത ഹയർ സെക്കൻഡറി അഥവാ +2 പരീക്ഷ പാസ്സായിരിക്കണം അല്ലെങ്കിൽ തത്തുല്യം. Category number 593/2023, Police Constable Trainee, Armed Police Battalion, Kerala Police. ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും വനിതാ ഉദ്യോഗാർത്ഥികൾക്കും ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ അർഹതയുണ്ടാകില്ല. ശമ്പളം 31,100-നും 66,800 രൂപയ്ക്കും ഇടയ്ക്ക്. വിദ്യാഭ്യാസ യോഗ്യത ഹയർ സെക്കൻഡറി അഥവാ +2 പരീക്ഷ വിജയിച്ചിരിക്കണം അല്ലെങ്കിൽ തത്തുല്യം. ഇനി ജനറൽ റിക്രൂട്ട്മെന്റ്, അത് സംസ്ഥാന തലത്തിലുള്ള ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിവിധ വകുപ്പുകളിൽ വ്യത്യസ്തമായ രീതിയിലുള്ള ഒഴിവുകളുണ്ട്. ഏതൊക്കെയാണെന്ന് വിശദമായി പരിശോധിക്കാം. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ, അതായത് ERAയിൽ സെക്രട്ടറി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. രണ്ടാമത്തെ ഒഴിവ് പോലീസ്, കേരള സിവിൽ പോലീസ് വകുപ്പിൽ Sub Inspector of Police Trainee. Police Armed Police Battalion വകുപ്പിൽ Armed Police Sub Inspector Trainee. Kerala Police Women Police Constable Trainee, Women Police Battalion. Kerala Public Service Commission അല്ലെങ്കിൽ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ ഓഡിറ്റ് വകുപ്പ്, Kerala Legislature Secretariat, Advocate General Office എന്നിവിടങ്ങളിൽ ഓഫീസ് അറ്റൻഡന്റ്. സാമൂഹ്യനീതി വകുപ്പിൽ പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് 2. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ പഞ്ചകർമ്മ.
മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Otorhinolaryngology, Head and Neck, ENT. Medical വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Reproductive Medicine. പൊതുമരാമത്ത് വകുപ്പിൽ Architectural Wing Architectural Assistant. Ayurveda Medical വിദ്യാഭ്യാസ വകുപ്പിൽ Research Assistant Chemistry. Ayurveda Medical വിദ്യാഭ്യാസ വകുപ്പിൽ Technician Pharmacy. Kerala Public Service കമ്മീഷനിൽ അസിസ്റ്റന്റ്, അത് കന്നഡ അറിയാവുന്നവർ ആയിരിക്കണം. കെമിക്കൽ എക്സാമിനേഷൻസ് ലബോറട്ടറിയിൽ Technical Assistant, Serological Assistant. Medical വിദ്യാഭ്യാസ വകുപ്പിൽ ലാബ് അസിസ്റ്റന്റ് ഡയാലിസിസ്. ആരോഗ്യ വകുപ്പിൽ Medical Records Librarian Grade 2. Kerala പോലീസിൽ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ വിമുക്ത ഭടന്മാർ ആയിരിക്കണം. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ പഞ്ചകർമ്മ അസിസ്റ്റന്റ്. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ജനറൽ. ഇനി ജില്ലാതലത്തിലെ റിക്രൂട്ട്മെന്റുകളും പിഎസ്‌സി ക്ഷണിച്ചിട്ടുണ്ട്. അതും കൂടി നോക്കാം. കേരള പോലീസിൽ വിവിധ ബറ്റാലിയനുകളിൽ Police Constable Trainee and Police Battalion. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP School Teacher Malayalam Medium തസ്തിക മാറ്റം മുഖേനയുള്ളതാണ്. വിവിധ ജില്ലകളിൽ ഭാരതീയ ചികിത്സാ വകുപ്പ് അല്ലെങ്കിൽ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് അല്ലെങ്കിൽ ആയുർവേദ കോളേജുകൾ എന്നിവിടങ്ങളിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ആയുർവേദം. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി, അത് തസ്തിക മാറ്റം മുഖേന. ഇടുക്കി ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ്, അത് തമിഴ് മീഡിയമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Social Science Malayalam Medium തസ്തിക മാറ്റം മുഖേന. വിവിധ ജില്ലകളിൽ ഭാരതീയ ചികിത്സാ വകുപ്പിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2. വിവിധ ജില്ലകളിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 അല്ലെങ്കിൽ പോൾട്രി അസിസ്റ്റന്റ് അല്ലെങ്കിൽ മിൽക്ക് റെക്കോർഡർ, അതുമല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ എസ്യൂമറേറ്റർ. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher Malayalam. Thiruvananthapuram ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക്, അത് തമിഴും മലയാളവും അറിയാവുന്നവരാണ്, നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും. വിവിധ ജില്ലകളിൽ മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിൽ ദ്രേസർ. തൃശൂർ ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ ആയ. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഉണ്ടിനി, അത് സംസ്ഥാനതലം. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Junior Physics പട്ടികവർഗം. NCA recruitment സംസ്ഥാനതലം. തുറമുഖ ഹൈഡ്രോഗ്രാഫിക് സർവേ വിംഗ് വകുപ്പിൽ അസിസ്റ്റന്റ് മറൈൻ സർവേയർ പട്ടികജാതി. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൽ അഗ്രികൾച്ചറൽ ഓഫീസർ പട്ടികവർഗം. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Junior Arabic പട്ടികജാതി പട്ടികവർഗം. അച്ചടി, അത് ഗവൺമെന്റ് പ്രസ്സുകളിലാണ്. ഈ വകുപ്പിൽ, അച്ചടി വകുപ്പിൽ Offset Printing Machine Operator Grade 2 Dheevara വിഭാഗത്തിലുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്.
NCA recruitment ജില്ലാതലം. കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ്, പക്ഷേ കന്നഡ മീഡിയമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മുസ്ലിം സമുദായത്തിലുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher natural science Malayalam medium Dheevara സമുദായമാണ് അപേക്ഷിക്കേണ്ടത്. തൃശ്ശൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Malayalam medium SCCC. Palakkad ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Tamil medium Ezhava, Thiyya, Billava സമുദായത്തിലുള്ളവർക്ക് അപേക്ഷിക്കാം. വിവിധ ജില്ലകളിൽ ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ മുനിസിപ്പൽ കോമൺ സർവീസിൽ junior public health nurse grade 2 Muslim, SIUC Nadar, Hindu Nadar, Dheevara, Vishwakarma, SCCC. വിവിധ ജില്ലകളിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് അല്ലെങ്കിൽ പൗൾട്രി അസിസ്റ്റന്റ് അല്ലെങ്കിൽ മിൽക്ക് റെക്കോർഡർ അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ, എന്യൂമറേറ്റർ ധീവര, ഹിന്ദു നാടാർ വിഭാഗത്തിലുള്ളവർ. കൊല്ലം ജില്ലയിൽ പട്ടികവർഗ വികസന വകുപ്പിൽ cook Dheevara, LC, AI മുസ്ലിം വിഭാഗം. മലപ്പുറം ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ ആയ ധീവര വിഭാഗം. അപ്പോൾ വിശദമായ കാര്യമാണ് ഈ പറയുന്നത്. പിഎസ്‌സി ഒരുപാട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വർഷം ഒരു നല്ല ജോലി കിട്ടാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. പിഎസ്‌സി വിളിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ കൃത്യമായി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. എത്രയും വേഗം അപേക്ഷ അയക്കാനും ശ്രദ്ധിക്കുക.